ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സിൻസീസ് വേൾഡിന്റെ Job Vacancy വീഡിയോയിലേക്ക് സ്വാഗതം. നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്, നോക്കാം. തിരുവനന്തപുരത്ത് ബി ക്ലാസ് സ്റ്റീം ബോയിലർ ഓപ്പറേറ്ററെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പതിനായിരം രൂപ. വിളിക്കുക തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് ഇരുപത് ഇരുപത്തിയൊന്ന് പൂജ്യം ഒൻപത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലാണ് നിങ്ങൾക്ക് വീഡിയോ ലഭിക്കുക. അടുത്തത് തിരുവനന്തപുരത്ത് തന്നെ ജോസ്കോ ജ്വല്ലറിയിലേക്ക് വനിതാ reels creator, social media anchor എന്നിവരെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയത്തിന് അനുസൃതമായിട്ടുള്ള ശമ്പളം നൽകുന്നതാണ്. ഫോട്ടോ സഹിതമുള്ള സി വിയും സ്വന്തമായി നിർമ്മിച്ച വീഡിയോയുടെ ലിങ്കും വാട്സപ്പ് ചെയ്യുക. നമ്പർ തൊണ്ണൂറ്റിനാല് പൂജ്യം പൂജ്യം എഴുപത്തിരണ്ട് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒൻപത്. തിരുവനന്തപുരത്ത് വേക്കൻസികളാണ് ഇടുന്നത്. അതിനുശേഷം ബാക്കിയുള്ള ജില്ലകളിൽ ഉണ്ടായിരിക്കും. തിരുവനന്തപുരത്ത് തന്നെ കവടിയാറിലേക്ക് പ്യൂൺ, സൈറ്റ് വർക്ക് ജോലിക്കാർ, സൂപ്പർവൈസർ, ടൈലേഴ്സ്, ഹാൻഡ് എംബ്രോയ്ഡറി സ്റ്റാഫുകൾ എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റിയഞ്ച് പതിനെട്ട് തൊണ്ണൂറ്റി ഒൻപത് അറുപത്തിയേഴ്. അടുത്തത് ഇംഗ്ലീഷ് മലയാളം ഡി ടി പി ഓപ്പറേറ്ററെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ് നാൽപ്പത്തിയേഴ് പതിനേഴ് ഇരുപത്തിയഞ്ച്, തിരുവനന്തപുരത്ത് തന്നെയാണ്. അടുത്തത് മലപ്പുറത്ത് പെരിന്തൽമണ്ണയിലെ എൻജിൻ ഓയിൽ ഓഫീസിലേക്ക് sales executive, accountant, sales staff, driver എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കുക തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ആറ് തൊണ്ണൂറ്റിയേഴ് പൂജ്യം രണ്ട് പത്ത്. അടുത്തതായിട്ട് വയനാട് സർക്കാർ മെഡിക്കൽ കോളേജിൽ general medicine, O B G, radio diagnosis, ophthalmology, general surgery, psychiatry, emergency medicine, transfusion medicine, cardiology, respiratory medicine, paediatric, microbiology, pathology എന്നീ വിഭാഗങ്ങളിൽ റെസിഡന്റ് തസ്തികയിൽ ഒഴിവുണ്ട്. ശമ്പളം എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു വർഷത്തേക്കാണ് നിയമനം. യോഗ്യത M B B S, M D അല്ലെങ്കിൽ എം എസ് അല്ലെങ്കിൽ ഡി എൻ ബി അല്ലെങ്കിൽ D M T C M C, Kerala State Medical Council registration. അഭിമുഖം വെച്ചിരിക്കുന്നത് മാർച്ച് നാലിന് രാവിലെ പതിനൊന്ന് മണിക്കാണ്. താല്പര്യമുള്ളവർ വയനാട് സർക്കാർ മെഡിക്കൽ കോളേജിലേക്ക് എത്തേണ്ടതാണ്. അടുത്തത് തൃശ്ശൂരിൽ ചിയ്യാരത്തുള്ള ഇലക്ട്രിക്കൽ ഷോപ്പിലേക്ക് ടൂ വീലർ കാർ ഡ്രൈവിംഗ് അറിയാവുന്ന ഇരുപതിനും നാൽപ്പതിനും ഇടയിൽ പ്രായപരിധിയുള്ളവരെ ആവശ്യമുണ്ട്. ശമ്പളം പതിനാറായിരം രൂപ. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിമൂന്ന് നാൽപ്പത്തൊമ്പത് എൺപത്തിനാല് അറുപത്താറ് പൂജ്യം പൂജ്യം, തൊണ്ണൂറ് അറുപത്തിയൊന്ന് അറുപത്തൊമ്പത് എഴുപത്തിനാല് നാൽപ്പത്തിനാല്. അടുത്തത് തൃശ്ശൂരിൽ തന്നെ പ്രിന്റിംഗ് സ്ഥാപനത്തിലേക്ക് പ്രവൃത്തി പരിചയമുള്ള ഗ്രാഫിക് ഡിസൈനറെയും ഇല്ലസ്ട്രേറ്റർ, കോറൽഡ്രോ, ഫോട്ടോഷോപ്പ് എന്നിവയിൽ പ്രാവീണ്യം ട്രെയിനീസിനെയും ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ. വിളിക്കുക എഴുപത് ഇരുപത്തഞ്ച് പൂജ്യം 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 ഏഴ് എഴുപത്തിയേഴ്. അടുത്തത് തൃശ്ശൂരിൽ പലചരക്ക് കൊണ്ടുപോകുന്നതിന് ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ. പ്രായം മുപ്പത് മുതൽ അൻപത് വയസ്സ് വരെ. പോൾ ആൻഡ് വർഗീസ് മർച്ചന്റ്സ്, കോടന്നൂർ. വിളിക്കുക തൊണ്ണൂറ്റിരണ്ട് നാൽപ്പത്തൊമ്പത് അൻപത്തിയൊന്ന് എൺപത് തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റിരണ്ട് നാൽപ്പത്തൊമ്പത് അമ്പത്തിരണ്ട് പൂജ്യം നാല് പതിനഞ്ച്.
അടുത്തതായിട്ട് തിരുവനന്തപുരത്ത് ഒരു വേക്കൻസി കൂടിയുണ്ട്. ഫിനാൻഷ്യൽ പോർട്ട്ഫോളിയോ മാനേജേഴ്സ്, ടെലികോളേഴ്സ് എന്നിവരെ ആവശ്യമുണ്ട്. പ്രായപരിധി മുപ്പത് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെ. യോഗ്യത പത്താം ക്ലാസ്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി അഞ്ച് എഴുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്. ആലപ്പുഴയിൽ സെപ്റ്റിക് ടാങ്ക് ക്ലീനിംഗ് ലോറിയിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പതിനായിരം രൂപ. വിളിക്കുക എൺപത്തിയാറ് പൂജ്യം ആറ് എട്ട് ഏഴ് പതിനൊന്ന് പതിമൂന്ന്. അറുപത് വയസ്സ് വരെയുള്ള വേക്കൻസികൾ ഇനിയും വരുന്നുണ്ട്. വീഡിയോ നിർബന്ധമായിട്ട് നിങ്ങൾ കാണേണ്ടതാണ്. അടുത്ത വീഡിയോ ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Bye dears.